ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഒരു ഔട്ട്ഡോർ ആണ്. കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മളൊരു ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിലമ്പൂരിനടുത്തുള്ള പൂക്കോട്ടുംപാടം എന്ന് പറയുന്ന സ്ഥലത്ത് കതിർ ഫാമിലാണ് വന്നിട്ടുള്ളത്.
അവനെ എടുക്കുന്ന വിട്ടേനെ.
അപ്പോൾ ബർത്ത്ഡേ എന്ന് പറയുന്നത് അനീഷാൻ്റെ ബർത്ത്ഡേ ആണ്.
നീ വിട്ടോ, നീ വിട്ടാ മതി, വിട്ടാ മതി.
അപ്പോൾ രാവിലെ തൊട്ട് ആൾ ഭയങ്കര ബിസിയായിരുന്നു, കൈ കിട്ടിയതേ ഇല്ല. ഇപ്പം നമ്മൾ കിട്ടിയ പാട് തന്നെ ഒരു ഏഴുമണിയൊക്കെ കഴിഞ്ഞ് സന്ധ്യയ്ക്കാണ് നമ്മൾ ഈ ഫാമിലേക്ക് വന്നിരിക്കുന്നത്. ഇതൊരു ഓർഗാനിക് ഫാമാണ്.
എത്ര നേരം?
ഒരു ഫാം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സ്പോട്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഭയങ്കര വലുതൊന്നും അല്ലെങ്കിലും അത്യാവശ്യം നമുക്ക് കുറച്ച് സമയം വളരെ റിലാക്സ് ആയിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരിടമാണ്. ഒരു ഫാമിൻ്റെ രൂപേണ സെറ്റ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണാനുള്ളത്. നല്ല മനോഹരമായ ഒരു ഫാമാണ്. കുറച്ച് കോഴി, താറാവ്, ആട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു സൈഡിലുണ്ട്. കുതിര, അപ്പോൾ കുതിരയിൽ റൈഡൊക്കെ ഉണ്ട്. നമ്മൾ വന്നത് ഒരുപാട് ലേറ്റായിട്ടാണ്, ഏഴ് ഏഴരയൊക്കെ കഴിഞ്ഞാണ് നമ്മൾ എത്തിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് എല്ലാം ഒന്ന് കണ്ട് കുറച്ച് ഫുഡ് ഇവിടുന്ന് കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടുത്തെ ഭക്ഷണം എന്ന് പറയുമ്പോൾ ഒരു നാടൻ സ്റ്റൈലിലുള്ള ഭക്ഷണങ്ങളൊക്കെ ഒരു ഹോംലി ഫീൽ തന്നെ ഇവിടെ കുക്ക് ചെയ്ത് നമുക്ക് ലൈവായിട്ട് തരുന്നുണ്ട്. അത് ഇരുന്ന് കഴിക്കാൻ വേണ്ടി ഫാമിൻ്റെ ഇട പലയിടത്തായിട്ട് ചെറിയ ചെറിയ ഡൈനിങ് ഏരിയാസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കാലടിക്ക്, കാല് കാല് അവനെ കാലിക്കോ.
അപ്പം വളരെ മനോഹരമായിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ആസ്വദിച്ച് തിരികെ പോകാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഫാമിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം. ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ ഫാമിൻ്റെ ഒരു പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഏതൊരു പ്രായക്കാർക്കും, അതിപ്പോൾ കൊച്ചു കുട്ടിയാണെങ്കിലും മുതിർന്ന ആൾക്കാരാണെങ്കിലും ഒരുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. കാണാനും ഒരുപാടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ റിലാക്സ് ആവും ഈ ഒരു അന്തരീക്ഷത്തിൽ. ഇവിടെ മറ്റൊരു പ്രത്യേകത, ഒരുപാട് വാട്ടർ ബോഡീസ് ഉണ്ട്. ഇതെല്ലാം അവർ സെറ്റ് ചെയ്തേക്കുന്നതാണ്. ചിലതിലൊക്കെ മീൻ വളർത്തുന്നുണ്ട്, ചെറിയ ചെറിയ പോണ്ട് തൊട്ട് വലിയ കുളങ്ങളൊക്കെ ഉണ്ട്. അതിൽ ചിലതിലാണെങ്കിൽ പെഡൽ ബോട്ട്സ് ഒക്കെ വെച്ചിട്ട് ഫാമിലി ആയിട്ട് റൈഡ് ചെയ്യുന്നുണ്ട്. കൊച്ചു കുട്ടികൾക്ക് ചെറിയ പൂളിനകത്ത് ചെറിയ ബോട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം വളരെ സേഫ്റ്റിയൊക്കെ നോക്കി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ തക്കവണ്ണം ചെറിയ ചെറിയ മാടങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പാലങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിന് കുറുകെ. അവിടെയൊക്കെ നിന്നുകൊണ്ട് നമുക്കിതൊക്കെ കാണാനൊക്കെ പറ്റും. അങ്ങനെ നല്ല രസമായിരുന്നു ഇതിൻ്റെ ഉള്ളിലെ പല കാഴ്ചകളും. കുറേ ഇടത്തൊക്കെ നമുക്ക് വെളിച്ചത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് കുറേ കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല. ഇത് കണ്ടോ, കുതിരയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ വെളിച്ചത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ കുതിരേനെ വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല.
അതിന് തന്നെയാണ് അപ്പനെ വിളിക്കുന്നത്.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ ഒരുപാട് ഏർമാടങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ നല്ല ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് രാത്രിയാണെങ്കിലും ഫോട്ടോസൊക്കെ എടുക്കാനും കയറി ഇരിക്കാനും ഒക്കെ പറ്റുന്ന പോലെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായ ആംബിയൻസ് ആണ് ഈ ഒരു ഫാമിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഇവിടെ പിടി കുട്ടപ്പാ, ഇവിടെ പിടി.
അവൻ മുട്ടാലഴിഞ്ഞ് കയറിപ്പോ. അവനാരാ മോനെ?
ആ, ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി. ആ.
അവരെത്ര ഹാപ്പി ആയി നോക്ക്.
ഇവിടെ പിടിച്ചോ. ആ, പോട്ടെ.
ഇല്ലമ്മേ,
ആ, പോട്ടെ. ഇനി ഇവിടെ പിടി.
ദേ തൂങ്ങി കിടക്കുന്നു.
ഇനി ഇറങ്ങ്, മെല്ലെ ഇറങ്ങ്.
ഇതാണ് അതിലെ ഷോർട്ട് കട്ട് ഇറങ്ങാൻ പോകുന്ന നിർത്തി.
ആ, മെല്ലെ ഇറങ്ങ്. ആ, ഇറങ്ങി.
സന്ധ്യ ആയതുകൊണ്ട് തന്നെ സമയമൊക്കെ നോക്കി അങ്ങനെ ധൃതി പിടിച്ച് പോരേണ്ട ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വളരെ റിലാക്സ് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും കാണുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തത്. അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇനി നമ്മളുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഇച്ചിരി ഭക്ഷണം കഴിക്കണം. അപ്പം ഇവിടെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇതിനുള്ളിൽ തന്നെ നല്ലൊരു ഫുഡ് കോർട്ടുണ്ട്. ഫുഡ് കോർട്ടിലെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. അത് നമുക്ക് എന്താ പറയുക, ഹെവി ആയിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, ലൈറ്റായിട്ട് സ്നാക്സ് ആയിട്ട് വേണമെങ്കിൽ അതും അവിടെ കിട്ടും. ജ്യൂസ് എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഐസ്ക്രീം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ലൊരു ഫുഡ് കോർട്ടാണ്. അപ്പം നമ്മളിനി അങ്ങോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങുന്ന ഭക്ഷണം നമുക്ക് ഇരുന്ന് കഴിക്കാൻ വേണ്ടി ഇതുപോലെ ഒരുപാട് ഡൈനിങ് ഏരിയാസ് ഉണ്ട്. ഈ ഫാമിൻ്റെ പലയിടത്തായിട്ട് അങ്ങനത്തെ ഡൈനിങ് ഏരിയാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളിടത്തിരുന്ന് നമ്മുടെ ഭക്ഷണം കഴിക്കാം. നമുക്ക് നമ്മളവർക്ക് ഫുഡിന് ഓർഡർ ചെയ്യുമ്പം ഫോൺ നമ്പർ കൊടുക്കും. അപ്പോൾ ആ ഒരു നമ്പറിലേക്ക് അവരുടെ കോൾ വരും. ഫുഡ് റെഡി ആയി കഴിയുമ്പോൾ അവരത് നമ്മൾ എവിടെയാണോ ഉള്ളത്, നമ്മൾ ഏത് സ്പോട്ടിലാണോ ഉള്ളത് അവിടെ വന്ന് സെർവ് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഉള്ളിലാണെങ്കിലും ഇതിപ്പോൾ ഒരു ചെറിയൊരു ബോട്ട് ഹൗസിൻ്റെ രൂപത്തിലാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫാനും ലൈറ്റും ഒക്കെ ഇട്ട് തന്നെ ഇരിക്കാം. അതല്ലാണ്ട് ഫാമിലേക്ക് ഇറങ്ങി ചെറിയ ചെറിയ ടേബിളൊക്കെ ഇട്ട് ഹൈറ്റിൽ ചെറിയ ചെറിയ മാടങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തിരുന്ന് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അല്ലാതെ ടേബിളൊക്കെ സെറ്റ് ചെയ്ത ഇടങ്ങളും വേറെയുണ്ട്. അപ്പം അങ്ങനെ വ്യത്യസ്ത തരത്തിലാണ് നമ്മുടെ ഡൈനിങ് അറേഞ്ച് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു, നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെയിറ്റിംഗ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ അവർ ചെറിയൊരു ദ്വീപ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ആട്ടൂഞ്ഞാൽ പോലെ ആക്കിയിട്ട് അതിൻ്റെ അപ്പുറത്തെ കരയിലാണ് ഒരു ദ്വീപ് പോലെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ഇതുപോലെ തന്നെ കുറച്ച് പിള്ളേർക്ക് പ്ലേ ഏരിയ പോലെ സ്ഥലമുണ്ട്. അതുകൂടാണ്ട് കളിക്കാനുള്ള ഏരിയ ഉണ്ട്, ഫോട്ടോസ് എടുക്കാനുള്ള ഏരിയ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ചുറ്റുമുള്ള വെള്ളത്തിൽ കൂടെയാണ് വലിയ പെഡൽ ബോട്ട്സൊക്കെ റൈഡിങ്ങിന് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ.
പപ്പ എന്റെ അപ്പൻ വെള്ളത്തിടരുത്.
അപ്പം ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ഫുഡ് കോർട്ട്. അപ്പം ഇതിൻ്റെ സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ കിഡ്സിന് കളിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ അവർ ചെറിയ എന്താ പറയുക ഔട്ട്ഡോർ ഗെയിംസ് പോലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ കിഡ്സിൻ്റെ ഒരു പൂളുണ്ട്. പൂളെന്ന് പറയുമ്പം ഇതുപോലെ പെഡൽ ബോട്ട്സ് ഓടിക്കാനുള്ള പൂളാണ്.
അവനും ഉണ്ടായിരുന്നു.
അപ്പോൾ ഇനി കുറച്ച് നേരം നമുക്ക് അവിടെ കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡ് വരുന്നത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും.
പകല് പറ്റില്ല, ചൂടുകാലത്ത് പറ്റില്ല.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ കുറച്ച് ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ട്. അങ്ങനെ എവിടെ നോക്കിയാലും നല്ല ആംബിയൻസും നല്ല വ്യൂവും, നമുക്ക് സമയം കളയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മളൊരു ഹോട്ടലിൽ പോവുകയാണെങ്കിൽ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഒരു ഡിസ്ട്രാക്ഷൻ വരും, ഈ ഭക്ഷണം കഴിക്കാനുള്ള ഒരു മൂടേ പോവും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ആ ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഭക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തത് ഞങ്ങൾ അറിഞ്ഞിട്ട് തന്നെ ഇല്ല. അപ്പോൾ ചെല്ലുന്ന ഉടനെ തന്നെ നമ്മൾ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഭക്ഷണം റെഡി ആയിട്ടുണ്ടാവും. ഈ ഒരു പാർക്കിൽ തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാകും, കുട്ടികളെ പോലെ തന്നെ മുതിർന്നവരും ഇവിടെ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. അത് എല്ലാ റൈഡ്സിലും അതെ, പാരൻസ് ആണ് ഏറ്റവും കൂടുതൽ കളിക്കുന്നതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ എല്ലാവരും വളരെ ഹാപ്പിയാണ്. എല്ലാവരും നല്ല പോസിറ്റീവായിട്ടാണ് ഇതിനകത്ത് കാണുന്നത്. അത്ര എൻജോയ് ചെയ്തിട്ടാണ്. പല പ്രായക്കാർ, നല്ല പ്രായമുള്ള ആളുകളൊക്കെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കണ്ടിരുന്നു. അപ്പം എല്ലാവരും കുറച്ച് സമയം ഒന്ന് റിലാക്സ് ആകാനായിട്ട് വരാൻ പറ്റുന്ന നല്ലൊരു ഏരിയയാണ്. വലിയൊരു ഫീയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാണ്ട് നമുക്ക് ഇതിനകത്ത് വന്നിട്ട് എൻജോയ് ചെയ്യാം, നല്ല ഭക്ഷണം കഴിക്കാം. ഭക്ഷണമാണെങ്കിലും പൈസ ഒക്കെ വളരെ കുറഞ്ഞ രീതിയിലാണ് അവർ വാങ്ങിയിട്ടുള്ളത്. ഇവിടുത്തെ മെയിൻ ഭക്ഷണം എന്ന് പറയുന്നത് മീൻ തന്നെയാണ്. ഈ ഫാമിലെ തന്നെ മീനിൻ്റെ പല തരത്തിലുള്ള വിഭവങ്ങൾ ഇവിടെ നിന്ന് അവൈലബിൾ ആണ്.
സ്റ്റെപ്പേ കൂടെ കേറി വരണേ. കേറ് കേറ്
അതുപോലെ കപ്പയൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടും. അപ്പം കുഞ്ഞുങ്ങളിവിടെ നല്ല കളിയിലാണ്.
കേറ്.
ഞങ്ങൾ അവരുടെ കളി ആസ്വദിച്ചുകൊണ്ടിരുന്ന് ടൈം പോയത് തീരെ അറിഞ്ഞില്ല.
കേറ്റിവിട് കേറ്റിവിട്. ഇല്ല ഇല്ല, രാവിലെ തൊട്ട് ഇറങ്ങുന്നല്ലേ.
ഇരി ഇരി ഇരി. ആ ഇരി. ആ വിട്ടോ. ആ ഉണ്ടെന്ന് വാങ്ങടി. എന്താ ആലോചിക്കുന്നേ? ഐഡിയ എവിടെ ഇങ്ങോട്ട്?
പഠിച്ചു കഴിഞ്ഞാ പിന്നെ ആരും വേണ്ടടാ.
അതെ.
ഇവിടെ ഇരുന്നു, ഇവിടെ കസേരയുണ്ട്. എവിടെ എവിടെ ചിരിച്ചേ? അച്ഛ ഇറക്കണ, പിടിച്ചോ പിടിച്ചോ. അച്ഛൻ മണ്ണ് മണ്ണിക്കൂ. അല്ല എടുത്തോ.
ഇവിടുന്ന് പോകാൻ പറ്റുമോയെന്നറിയില്ല, ഇതാണ് അവസ്ഥ. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ ഇവർ സമ്മതിക്കില്ല, ഇവിടെ തന്നെ കളിക്കണം എന്നുള്ള വാശിയിലാണ്. അപ്പോൾ അങ്ങനെ ഒരു തരത്തിൽ പറഞ്ഞ് അനുനയിപ്പിച്ച് നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഒരു വട്ടം കൂടി ഒരു അവസരം കൊടുത്തിട്ട് വേണം നമുക്ക് ഇവിടുന്ന് മെല്ലെ മുങ്ങാനായിട്ട്. അപ്പം നല്ലൊരു പ്ലേ ഏരിയ ആണ് ഇവിടെ ഉള്ളത്.
ചിരിയുണ്ടോ?
ഇതിനെയൊക്കെ സുഭാഷ് പാർക്കിൽ കൊണ്ടുപോയാൽ തല്ലേണ്ടി വരും.
എടുക്ക് എടുക്ക്, കേറ്. വേഗാട്ടെ, മമ്മ വിളിക്കുന്നു. എല്ലാവർക്കും ടാറ്റ കൊടുത്തിട്ട് പോ. ബായ് പറ, ബായ്. പിടിച്ചോ.
അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചെറിയൊരു പൂളിനകത്ത് ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പെഡൽ ബോട്ട്സ് ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ഇവരുടെ ഒരു ഏജിൽ യൂസ് ചെയ്യാൻ പറ്റില്ലായിരിക്കും, അതിലും കുറച്ചുകൂടെ വലിയ കുഞ്ഞുങ്ങൾക്കായിരിക്കും അതൊന്ന് കറക്കണമെങ്കിലൊക്കെ പറ്റുക. പക്ഷേ ഇവിടെ വന്ന് നിന്ന് കുറച്ച് നേരം അത് കണ്ടപ്പം എനിക്ക് മനസ്സിലായ കാര്യം, തീരെ വെള്ളമില്ല, നമ്മുടെ കാലിൻ്റെ പൊത്ത മുങ്ങാനുള്ള വെള്ളമേ അതിനകത്തുള്ളൂ. അപ്പം വലിയ എന്താ ഡേഞ്ചറൊന്നും അല്ല. ഇനിയിപ്പം ബൈ ചാൻസ് ഒന്ന് ഇവർ വെള്ളത്തിലേക്ക് വീണാലും ഒന്നും സംഭവിക്കുന്നില്ല എന്ന് മനസ്സിലായി. തീരെ വെള്ളമില്ല.
ഇവ ഇവനെ കേറ്റി, ഇവനെ കേറ്റി.
അപ്പം ഇതിനകത്ത് ഇവർക്ക് ഒരു ഒന്ന് കയറാനുള്ളൊരു അവസരം, അതായത് മറ്റു കുട്ടികളൊക്കെ കയറുന്ന കാണുമ്പോൾ ഉള്ള ആ ഒരു ആകാംക്ഷ ഉണ്ടല്ലോ, അത് മാറാൻ വേണ്ടിയിട്ട് ഞങ്ങളവരെ അതിനകത്ത് കയറ്റി.
എടാ, ആ സീറ്റിൽ തന്നെ ഇരിക്കാ വരിക. അവന്റെ കാല് മാറ്റ്. എന്നിട്ട് അച്ചാച്ചൻ വലിക്ക്.
തന്നെ വിട്ടൊന്നുമില്ല, പക്ഷേ എന്നാലും അവർ അവിടെ നോക്കി നിന്ന അത്ര സമയം കൊണ്ട് തന്നെ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു കൊടുക്കാതെ തന്നെ അത് കറക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ രണ്ടുപേരുടെ സഹായത്തോടു കൂടി അവരും കുറച്ച് നേരം വെള്ളത്തിൽ കൂടെ ഒക്കെ നീന്തി. ഞാൻ പറഞ്ഞ പോലെ തന്നെ തീരെ വെള്ളമില്ല, ഒട്ടും ആഴമുള്ള അല്ല ഏരിയ അല്ല, അതുകൊണ്ട് തന്നെ സേഫ് ആണെന്ന് ഉറപ്പായതുകൊണ്ടാണ് അവരതിനകത്ത് കയറ്റിയത്. അങ്ങനെ അവർ, എനിക്ക് തോന്നുന്നു നേരത്തെ പാർക്കിൽ കണ്ടേക്കാളും പ്രശ്നമായിരുന്നു ഇതിനകത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ തീരെ താല്പര്യമില്ലായിരുന്നു. എന്നാലും അവർ കുറച്ചേറെ നേരം അതിനകത്ത് എൻജോയ് ചെയ്തു.
വെള്ളമാണല്ലോ ഒക്കെ.
അവൻ കറക്കുന്നുണ്ടോ?
അതാ ഞാൻ പറഞ്ഞ എന്ന് പറഞ്ഞ കറക്കാൻ പറ്റില്ലെന്ന്.
രണ്ടു കയ്യിലും പിടിച്ചിട്ടുണ്ട്.
അവൻ അവൻ കേറിയപ്പോ ചിരിച്ചേ.
ആ കേറ് കേറ്.
കാഴ്ചകളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി നല്ല വിശന്നിരിക്കുകയാണ്. അപ്പം ഇനി ഭക്ഷണം കഴിക്കാം. അപ്പം നമ്മൾ ആ സൈഡിലുള്ള ബോട്ടിനകത്തിരുന്നാണ് കഴിക്കുന്നത്. പൊറോട്ടയുണ്ട്, നെയ്ച്ചോറുണ്ട്, കപ്പയുണ്ട്, മീൻകറിയുണ്ട്, അതുപോലെ തന്നെ മീൻ പൊള്ളിച്ചതുണ്ട്.
ബീഫുണ്ട്. അങ്ങനെ ഒരുപാട് കറികളും എല്ലാം കൂട്ടിയിട്ട് നമ്മളെല്ലാ എല്ലാ ഫുഡും ടേസ്റ്റ് ചെയ്തു. ഒരുവിധപ്പെട്ട എല്ലാ ഫുഡും വാങ്ങി നമ്മൾ ടേസ്റ്റ് ചെയ്തു. നല്ല ഭക്ഷണം തന്നെയാണ്. ആം, വ്യത്യസ്ത തരം ഫ്ലേവറിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതിലും വേറെ രുചിയിലും കഴിച്ച് നോക്കുമ്പോൾ ഒരു വ്യത്യസ്ത അനുഭവമാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളതെല്ലാം കഴിച്ച് വളരെ ഹാപ്പി ആയിട്ടാണ് ആ, തിരികെ പോകുന്നത്. പോരുമ്പോൾ തന്നെ ഒരുപാട് വൈകി, എട്ടര ഒമ്പത് മണിയൊക്കെ ആയി നമ്മളവിടെ നിന്ന് ഇറങ്ങുമ്പോൾ.
എന്തോ ഇവന് കൊടുക്ക്.
അപ്പോൾ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. ചെറിയൊരു മധുരം കഴിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻസ് അവസാനിപ്പിക്കാം. എല്ലാ വട്ടവും നമ്മൾ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുന്നു. പക്ഷേ ഈ കേക്കൊക്കെ വെറുതെ വേസ്റ്റായി പോവല്ലേ എന്നൊക്കെ വിചാരിച്ചപ്പോൾ ഇച്ചിരിയും കൂടി എല്ലാവരും ഒന്ന് റിലാക്സ് ആകാൻ തക്കവണ്ണം, ഒന്നാമത് ചൂടൊക്കെയാണ്, അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഉള്ളൊരു മോചനം കിട്ടുന്ന നല്ലൊരു സ്ഥലം സെലക്ട് ചെയ്യണം എന്ന് വിചാരിച്ചു. അതെന്തായാലും സാധ്യമായി. അങ്ങനെ നല്ലൊരു ദിവസം സമ്മാനിച്ചുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കുക അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും നല്ല നല്ല അവിസ്മരണീയ മുഹൂർത്തങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി ഞാൻ വീണ്ടും വ്ളോഗിലൂടെ വരും. ആ, നല്ല റിവ്യൂസിനൊക്കെ ഒരുപാട് thanks. വീണ്ടും കാണുന്നത് വരെ ബായ്.